എല്ലാവരുടെയും ജീവിതാനുഭവങ്ങളിൽ വിടവാങ്ങലുകളുണ്ട്. ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളുണർത്തിക്കൊണ്ട് കലാലയ ജീവിതത്തിൽ നിന്ന് പിരിയുന്ന രംഗം ചിത്രീകരിക്കുന്നു വിട എന്ന ഈ കവിതയിൽ. രചന Joy Vazhayil. ആലാപനം Rajeev karalmanna.
ഇവിടെ ഈ വാഴ്വിൻ നികുഞ്ചത്തിലുണ്മയിൽ ഉരുകിയൊന്നായൊരന്നാത്മബന്ധങ്ങളെ, ഹൃദയരാഗങ്ങളെ, നിമിഷങ്ങളിൽ വിരിഞ്ഞിതൾ പോയി കൊഴിഞ്ഞൊരൻ മോഹസൂനങ്ങളെ, നാദവർഷങ്ങളെ, നൂറു കിനാക്കളിൽ നൂൽക്കസവിട്ട കഥാനുഗാനങ്ങളെ, സപ്തവർണങ്ങളെ, ഹൃത്തിന്റെ യൂഷര തപ്തഭൂവിൽ പെയ്ത കണ്ണീർ കണങ്ങളെ, ആത്മാർത്ഥതയുടെ ഹൃത്സ്പന്ദനങ്ങളെ, ആത്മഹർഷത്തിന്റെ ദീപാഞ്ജലങ്ങളെ, അവസാനമിവിടെ വഴിപിരിയുന്നു നാം, ആദ്യമായിവിടെ വഴിപിരിയുന്നു നാം. പിന്നിട്ട പാതയിൽ ചിതറിയ പൂക്കളും മോഹഭംഗങ്ങളിലിടറിയ തേങ്ങലും, നിമിഷങ്ങളിൽ നാം മനസ്സിലൊളിപ്പിച്ച നിറമയിൽ പീലിയും ഇടയിടച്ചിന്നിയ നിർമ്മല മന്ദഹാസത്തിൻ തിളക്കവും നിഴലായൊടുങ്ങിയ സംഭാവ്യതകളും ഭൂതകാലത്തിൻ്റെ പട്ടട കത്തവേ ഭൂരിതാപത്തിലുതിർന്നൊരശ്രുക്കളും പറയാത്ത വാക്കിൻ്റെ മൗനദാഹങ്ങളും അറിയാത്ത ജീവിതാഘാത ദുഃഖങ്ങളും വിരിയാത്തൊരുന്മതൻ ഭാവരേണുക്കളും ചൊരിയാത്ത ഭാവുകപ്പൂക്കളും പേറി ഇന്നവസാനമിവിടെ വഴിപിരിയുന്നു നാം, ആദ്യമായിവിടെ വഴിപിരിയുന്നു നാം. നാദങ്ങൾ നമ്മുടേതൊത്തുചേരാത്തതാം നാളെകൾ വെല്ലുമോ കാലത്തെയോർമ്മകൾ. ശോകമുപ്പായി കലർന്നാകിലും വാഴ്വിതിൽ ദാഹനീരേകിയതാർ നമുക്കിന്നലെ. മാഞ്ഞ പുലരിതൻ കണ്ണുനീർത്തുള്ളിയോ വേർപിരിവിൻ നേർത്ത ഗദ്ഗതമോ മനസ്സുള്ളിലൊരുക്കിയ കൽപ്പനാ സൗധത്തിൽ വെള്ളിടിയായ യാഥാർത്ഥ്യമോ സൗഹൃദത്തുമ്പികൾ തൻ ചിറകറ്റു പിടഞ്ഞതോ മാമ്പൂക്കളാശകൾ പോലെ കൊഴിഞ്ഞൊരു മുറ്റമോ, ഭൂതകാലസ്മൃതികൾ ഹൃത്തിലാളിയ നാളുകൾ തൻ നൊമ്പരങ്ങളോ. ഗതകാലമേകിയ കയ്പുനീരിനും ആ പെരുവഴിക്കെട്ടിലെ ദാഹജലത്തിനും മുഗ്ധ സൗഹാർദ്ദ പനീർ ചെടിയിങ്കലെ മുള്ളുകളേൽപ്പിച്ച നേർത്തൊരു നോവിനും വാഴ്വിൻ വരമ്പത്ത് സർഗപുളകങ്ങൾ വാരി വിതറിയ പാരിജാതത്തിനും സാന്ദ്ര സംഗീതികാഹൃത്തടവേദിയിൽ ഇന്ദ്രചാപം തീർത്ത വർണ്ണമേളത്തിനും സ്വച്ഛ മനസ്സിൻ വനികയിൽ നാം നട്ട കൊച്ചരിമുല്ലതൻ സുസ്മിതത്താരിനും ഏകാന്തതകളിൽ പാതിരാപ്പൂവിൻ്റെ മൗനമാവാഹിച്ചൊരാ മണിക്കാറ്റിനും എല്ലാറ്റിനും പിന്നെ എല്ലാവർക്കുമിന്നു നാം മാനസം തിങ്ങിയ നന്ദി പറയുക. പെരുവഴികളൊന്നിതാ പിരിയുന്നു, ജീവിതം ഇടവഴിപ്പാതകൾ തിരയുന്നു, മേഘങ്ങൾ മഴനീർക്കണങ്ങളായി തകരുന്നു, നീഹാരമിഴിനീർക്കണങ്ങൾ ഉതിരും പുലരിയിൽ പുലരുന്നു ജീവിതം സ്വപ്നമായി സത്യമായി ഒരു കൈക്കുടന്നയിൽ നേദിച്ച പൂക്കളായി ഒരു മിഴിക്കോണിൽ തെളിഞ്ഞ ചിത്രങ്ങളായി ഇതൾ വിരിഞ്ഞെത്തിയ രാഗമരന്തമായി രംഗമൊന്നാടിക്കഴിഞ്ഞു നാം നാടകരംഗങ്ങൾ തേടിയകലവേ. നീളുന്ന കാലം മനസ്സിനനുത്ത മുറിവിൻ്റെ വേദന ചുംബിച്ചുറക്കവേ കണ്ടിടാം നാളെ നാം വീണ്ടും വിയോഗചഷകമിന്നായതിനായി കുടിച്ചു പിരിയുക. വിയോഗചഷകം ഇന്നായതിനായി കുടിച്ചു പിരിയുക. അവസാനമൊന്നേ കുറിക്കുവാനിങ്ങനെ ഒരു സുസ്മിതത്തിൻ നിലാവുദിക്കേ ദ്രുതം ഒരു നെടുവീർപ്പിൻ്റെ കാർമേഘമമ്പരം ചുഴലവും ചൂഴവേ ശോകാർദ്രമായൊരു പാതിരാ പക്ഷി പാടിയിടവേ.
നാം പുതുപാതകൾ തേടി അകലുന്നുവെങ്കിലും, നാം പുതുപാതകൾ തേടി അകലുന്നുവെങ്കിലും, പിരിയാത്ത സൗഹൃദനിധിയുമായാക നാം പുതുമയുടെ സൂര്യനെ ചുറ്റിക്കറങ്ങുവാൻ. നിലവിളക്കിൽ തിരികളാവട്ട ഹൃത്തുകൾ, തുളസിക്കതിർ പോൽ വിളങ്ങട്ട സൗഹൃദം. പുതിയൊരു നാളെയിൽ പുനർജനികൾ തേടട്ടെ മതിവരാതോർമകൾ. അന്നോളമുള്ളിലെ സുരഭിലമണിച്ചപ്പിനുള്ളിൽ മയങ്ങട്ടെ സുമരേണു കന്തളം ജീവിതമംഗളം. അന്നോളമുള്ളിലെ സുരഭിലമണിച്ചപ്പിനുള്ളിൽ മയങ്ങട്ടെ സുമരേണുകന്തളം ജീവിതമംഗളം.